ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് Christmas ആഘോഷങ്ങളുടെ നിറവിലാണ്. തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി സംസ്ഥാനത്തെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഇന്ന് രാത്രി പ്രത്യേക പ്രാർത്ഥനകളും പാതിരാ കുർബാനയും നടക്കും. വർണ്ണാഭമായ പുൽക്കൂടുകളും നക്ഷത്രവിളക്കുകളും Christmas മരങ്ങളും ഒരുക്കി നാടും നഗരവും ആഘോഷ ലഹരിയിലാണ്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം വിളിച്ചോതി വിശ്വാസികൾ നാളെ Christmas പുലരിയെ വരവേൽക്കും. ഗോപാൽ ശിലാസനിലും ഹരിമോഹനും അലി അക്ബർ ഷായും ദീപക് മലയമ്മയുമുണ്ട് തത്സമയം. ആദ്യം അലി അക്ബർ ഷായിലേക്ക്. സീറോ മലബാർ സഭ ആസ്ഥാനത്താണ്, കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലുണ്ട് Ali Akbar Shah. Ali Akbar Shah, merry Christmas to you. ആഘോഷ നിറവിലാണ് നമ്മുടെ നാടും നഗരവും ലോകവും എല്ലാം തന്നെ. തിരുപ്പിറവിക്ക് ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. വലിയ രീതിയിലുള്ള ആഘോഷങ്ങളാണ് എല്ലായിടങ്ങളിലും. എങ്ങനെയുണ്ട് ദേവാലയത്തിലെ ഇന്നത്തെ പാതിരാ കുർബാന അടക്കമുള്ള കാര്യങ്ങൾ?
Ankumar, merry Christmas. ഈ പറഞ്ഞതുപോലെ സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആ സൗന്ദര്യം വിളമ്പുന്ന Christmas രാവിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഞാനിപ്പോൾ നിൽക്കുന്നത് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലാണ്, സിറോ മലബാർ സഭ ആസ്ഥാനത്താണ്. ഇവിടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഈ പറഞ്ഞതുപോലെ പതിനൊന്ന് മണിയോടുകൂടി ഈ ശുശ്രൂഷ കർമ്മങ്ങൾ ആരംഭിക്കുമെന്നതാണ്. സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പായിട്ടുള്ള റാഫേൽ തട്ടിലിന്റെ കാർമ്മികത്വത്തിലാണ് ഇന്ന് ഇവിടെ ചടങ്ങുകൾ നടക്കുക. എന്തായാലും പതിനൊന്ന് മണിയോടുകൂടി കുർബാന ആരംഭിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ക്രിസ്തുവിന്റെ ഈ പിറവിയെ സംബന്ധിച്ച് ഉദ്ധരിക്കുന്ന ബൈബിൾ വചനം വായിക്കും. അപ്പോഴേക്കും ഇവിടെ പള്ളിമണികൾ മുഴങ്ങും. അപ്പോഴേക്കും അതിന്റെ ആഘോഷത്തിന്റെ നിറവിലേക്ക് നമ്മളെത്തും. അതിനുശേഷം ഉണ്ണി യേശുവിന്റെ രൂപവും വഹിച്ചുകൊണ്ട് മുഖ്യ കാർമ്മികന്റെ നേതൃത്വത്തിൽ വിശ്വാസികളെല്ലാവരും ഈ ആരാധനാലയത്തിന് പുറത്തേക്ക് വരും. ഇവിടെ കാണാം അഗ്നിക്ക് വേണ്ട സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ ക്രിസ്തു ഉണ്ണിയേശുവിന്റെ രൂപം കൊണ്ടുവന്ന് ഇവിടെയാണ് അഗ്നി ശുശ്രൂഷ നടത്തുക. ഉണ്ണിയേശുവിന്റെ പിറവി അറിഞ്ഞ ശേഷം ആ ആട്ടിടയന്മാർ വന്ന് ഉണ്ണിയേശുവിന്റെ ശരീരത്തിന് ചൂട് നൽകാൻ വേണ്ടി ഈ ഒരു തീയിൽ അദ്ദേഹത്തെ അടുപ്പിച്ചു എന്ന ആ ഒരു ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഇവിടെ നടക്കാൻ പോകുന്ന ചടങ്ങ്. അവിടെ പിന്നിൽ കാണാം ഒരു ഗംഭീരമായ മനോഹരമായ ഒരു പുൽക്കൂട് ഒരുങ്ങിയിട്ടുണ്ട്. വളരെ സുന്ദരമായി തന്നെ ഇവിടെ അലങ്കരിച്ചിട്ടുണ്ട്. അവിടേക്ക് നോക്കിയാൽ കാണാം ഈ വഴിത്താരയാകെ ദീപാലങ്കൃതമായിട്ടുണ്ട് എന്നതാണ്. ഇന്ന് രാത്രി ഇവിടെ ഒരു വലിയ വിശ്വാസ സമൂഹം ഒഴുകിയെത്തും. എന്തായാലും ആ സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എല്ലാ ആരാധനാലയങ്ങളിലും സമാനമായ രീതിയിൽ തന്നെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് രാത്രിയിലെ ഈ ആഘോഷം, ഈ സന്തോഷത്തിന്റെ നിറവ്, ആ കാഴ്ചകൾ നമുക്ക് അല്പസമയത്തിനുള്ളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. അങ്ങനെ സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും സൗന്ദര്യം വിളിച്ചോതുന്ന Christmas രാവിലേക്ക് നമ്മൾ കടക്കുന്നു. ജാതി, മത, വർഗ, വർണ്ണ, ഭാഷാ, പ്രദേശ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഇത് സമത്വത്തിന്റെയും സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ഒക്കെ ആഘോഷമാണ്. ഒരു തരത്തിലുള്ള വേർതിരിവുകളും നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഘോഷങ്ങളിലില്ല. എന്തായാലും ഇവിടെ കാണാം സീറോ മലബാർ സഭ ആസ്ഥാനം ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ സംവിധാനങ്ങളും സജ്ജമാണ്. അല്പസമയത്തിനുള്ളിൽ വലിയൊരു വിശ്വാസി സമൂഹം ഇവിടേക്ക് ഒഴുകിയെത്തും. അതിനുശേഷം ഈ ശുശ്രൂഷ കർമ്മങ്ങൾ ആരംഭിക്കും.
Okay
ഇന്ന് രാത്രി അത് ആഘോഷത്തിൻ്റെതാണ്, നമ്മൾ പറഞ്ഞതുപോലെ സമാധാനത്തിന്റെ സന്ദേശത്തിൻ്റെതാണ്. Arun.
okay thank you Ali Akbar Shah. ഒരിക്കൽ കൂടി മെറി Christmas. നമുക്ക് പാതിരാ കുർബാനയൊക്കെ ഗംഭീരമാക്കണം. എല്ലാ ദൃശ്യങ്ങളും പ്രേക്ഷകരിലേക്ക് നമ്മളെത്തും. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിക്ക് വേണ്ടി നാടൊരുങ്ങിയിരിക്കുകയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നക്ഷത്ര വിളക്കുകൾ, Christmas മരങ്ങൾ ഒക്കെ ഒരുക്കി എല്ലാവരും ആഘോഷത്തിന്റെ ഒരു ഒരു രാത്രിയിലേക്ക് പോവുകയാണ്. നാളെ Christmas പുലരിയെ വരവേൽക്കാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നു. ഇനി നമ്മൾ പോകുന്നത് പാളയം പള്ളിയിലേക്കാണ്. ഹരിമോഹനുണ്ട്. Hari, good morning, good evening and merry Christmas to you. എങ്ങനെയാണ് ആഘോഷങ്ങൾ? എല്ലായിടങ്ങളിലുമുണ്ട്. പാളയം പള്ളിയിലൊക്കെ വലിയ ആ, ആൾക്കൂട്ടം സാധാരണ പാതിരാ കുർബാനയ്ക്ക് എത്തിച്ചേരാറുള്ളതാണ്. ഇന്നത്തെ രാവ് പകലാക്കിക്കൊണ്ടുള്ള പ്രാർത്ഥനകളൊക്കെയാണ് നടക്കാൻ പോകുന്നത്. ആഘോഷ തിമിർപ്പിലാണ് നാടും നഗരവുമെല്ലാം. എന്താണ് പാളയത്ത് നിന്നുള്ള കാഴ്ചകൾ?
അരുൺ അരുണും അവിടെയുള്ള എല്ലാവർക്കും മെരി Christmas. ആ, പാളയം സെന്റ് ജോസഫ് ആ, മെട്രോപൊളിറ്റൻ കത്തീഡ്രലിലാണ് ഞാൻ നിൽക്കുന്നത്. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ആ, പകലാക്കി രാത്രിയെ പകലാക്കാനുള്ള എല്ലാ തരത്തിലുള്ള വർണ്ണാഭമായ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പതിനൊന്ന് നാൽപ്പത്തഞ്ച്, ഇനിയും സമയമുണ്ട്, ഇനിയും രണ്ട് മണിക്കൂറോളം സമയമുണ്ട്. ആ, പതിനൊന്ന് നാൽപ്പത്തഞ്ചിനാണ് ഇവിടെ തിരുപ്പിറവി ദിവ്യബലി അടക്കമുള്ള ചടങ്ങുകൾ ആരംഭിക്കുക. ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പായിട്ടുള്ള തോമസ് നെറ്റോ അടക്കമുള്ള ആ, വൈദികർ ഇവിടെ ഉണ്ടാകും ആ സമയത്ത്. ഇപ്പോൾ ആ, വിശ്വാസികൾ എത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ. ഇവിടെ ഈ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും, പുൽക്കൂട് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇവിടെ എല്ലാം ലൈറ്റ് ചെയ്ത് വ- വലിയ രീതിയിൽ ഭംഗിയാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ആ, മറ്റ് സ്ഥലങ്ങളിൽ കാണാത്ത രീതിയിൽ, അതായത് ഈ പാളയം ടൗണിനകത്ത് തന്നെയാണ്, തിരുവനന്തപുരം നഗരത്തിന്റെ ആ, നഗരമധ്യത്തിൽ തന്നെയാണ് ഈ പള്ളി. അതുകൊണ്ട് തന്നെ രണ്ട് വശങ്ങളിലും വന്ന് കയറുന്ന ആ സ്ഥലത്ത് രണ്ട് വശങ്ങളുമായിട്ട് ഫോട്ടോ പോയിന്റുകൾ വരെ, അതായത് പുതിയ കുട്ടികൾക്ക്, ന്യൂജൻ അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ ജെൻസി ആ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആ, ഈ ഫോട്ടോ പോയിന്റുകളൊക്കെ തന്നെ വലിയ രീതിയിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരെണ്ണം കാണാം, ഒരു സൈഡിലെ ആ, ഒരു ഫോട്ടോ പോയിന്റ് കാണാം. ഇവിടെ വന്ന ആളുകളൊക്കെ ഫോട്ടോ എടുക്കുകയാണ്. എങ്ങനെയുണ്ട് ഫോട്ടോ പോയിന്റ് ഒക്കെ? എങ്ങനെയുണ്ട്?
യാ, സൂപ്പർ.
Christmas ഒക്കെ ഏതുവരെയായി?
Christmas ആഘോഷങ്ങൾ തുടങ്ങുന്നല്ലേ ഉള്ളൂ. ഇപ്പം ഇന്ന് ഈ രാ- രാത്രി മുഴുവൻ നമ്മൾ ഇവിടുത്തെ ലൈറ്റുകളെല്ലാം കാണുക. ആ, തലസ്ഥാന നഗരിയിൽ വളരെ മനോഹരമായിട്ടാണല്ലോ എല്ലാ പ്രാവശ്യവും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഓണമായാലും Christmas ആയാലും വളരെ കളർഫുള്ളാണ്. നമ്മളിതെല്ലാം കണ്ട് ആസ്വദിക്കുക. അങ്ങനെ ഇറങ്ങിയത്.
എല്ലാം കണ്ട് ആസ്വദിക്കാനായിട്ട് ആളുകൾ എത്തിത്തുടങ്ങുകയാണ്. ഇവിടെ ഇങ്ങനെ ഓരോ രീതിയിൽ ഫോട്ടോ എടുത്ത ആളുകൾ അതുപോലെ തന്നെ കൂടിച്ചേർന്നുകൊണ്ട്, അതായത് പകൽ.
ഓക്കെ ഹരി, ഓക്കെ ഹരി, ഓണമായാലും Christmas ആണെങ്കിലും തിരുവനന്തപുരത്തിന് പ്രത്യേക വൈബാണ്. പ്ര- തിരുവനന്തപുരത്തിന് പ്രത്യേക ഒരു മൊഞ്ചുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ Christmas വരുമ്പോഴും ഓണം വരുമ്പോഴും ഏഹ്, പെരുന്നാൾ വരുമ്പോൾ കോഴിക്കോടിനുള്ള മൊഞ്ചു പോലെ.